കാലത്തിനൊപ്പം അടിമുടി മാറുകയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. അടുത്ത 5 വർഷത്തിനുള്ളിൽ റെയിൽവേയുടെ പ്രതിച്ഛായ തന്നെ മാറാൻ പോവുകയാണ്. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ട്രെയിൻ യാത്രികർക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. റെയിൽവേയുടെ ആധുനികവൽക്കരണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി 8 വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തേത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളാണ്. ദൂരസ്ഥലങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് എത്തിച്ചേരാൻ വേണ്ടിയാണ് ഇന്ത്യൻ റെയിൽവേ ഈ ട്രെയിൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡും സംയുക്തമായാണ് ഈ ട്രെയിൻ നിർമ്മിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ചതായിരിക്കും. മണിക്കൂറിൽ 160 കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ വേഗത. കുറഞ്ഞ ചെലവിൽ അത്യാഡംബര യാത്ര ഉറപ്പുവരുത്തുകയാണ് പുതിയ വന്ദേ ഭാരതിന്റെ ലക്ഷ്യം. മുകളിലും താഴെയുമായി 2 ബർത്തുകൾ വീതമാണ് ഉണ്ടാവുക. ഓരോ കോച്ചിനും ഒരു മിനി പാൻട്രി സൗകര്യവും ഒരുക്കും. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ യാത്രക്കാർക്ക് സഹായങ്ങൾ നൽകാൻ സേവന സജ്ജരായി 34 ജീവനക്കാർ എപ്പോഴും തയ്യാറായിരിക്കും. അടുത്ത ഒരു പ്രധാന പദ്ധതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലമായ പാമ്പൻ പാലം. പൂർത്തിയായാൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിരിക്കും ഇത്. പുതുതായി പണി കഴിപ്പിക്കുന്ന പാലത്തിനടിയിലൂടെ കപ്പലുകൾക്ക് ഉൾപ്പെടെ കടന്നു പോകാൻ കഴിയും. 104 വർഷം പഴക്കമുള്ള പാമ്പൻ പാലത്തിന് പകരമായിട്ട് 250 കോടി രൂപ ചെലവിട്ടാണ് പുതിയ പാലം ഒരുക്കുന്നത്. രാമേശ്വരത്തെ മണ്ഡപവുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന് 104 തൂണുകളാണുള്ളത്. ഇരുവശങ്ങളിലെയും സെൻസർ ഉപയോഗിച്ചാണ് പാലം പ്രവർത്തിക്കുന്നത്. ആവശ്യമുള്ള സമയത്ത് കുത്തനെ ഉയർന്ന് കപ്പലുകൾക്ക് വഴിയൊരുക്കുന്ന സംവിധാനമാണിത്. ചെനാബ് ബ്രിഡ്ജും USRBL പ്രോജക്റ്റും ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറും. ജമ്മു കശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി റെയിൽ വഴി ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണിത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ അവസാന ഭാഗം ഈ വർഷം പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായി മാറാൻ പോകുന്ന ചെനാബ് ബ്രിഡ്ജ് ഈ സ്വപ്ന പദ്ധതിയുടെ ഭാഗമാണ്. ചെനാബ് പാലം യാഥാർത്ഥ്യമായാൽ ഇതിലൂടെ 100 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനിന് സഞ്ചരിക്കാൻ സാധിക്കും. രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ എന്ന സ്വപ്ന പദ്ധതിയാണ് ഇന്ത്യൻ റെയിൽവേയുടെ പണിപ്പുരയിലൊരുങ്ങുന്ന മറ്റൊരു പൊൻതൂവൽ. 2026ഓടെ ഈ സ്വപ്നം പൂവണിയും. 508 കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലൂടെയാകും ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുക. ബുള്ളറ്റ് ട്രെയിൻ കടലിനടിയിലൂടെയും കടന്നുപോകും. താനെയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്ര കടൽ തുരങ്കത്തിലൂടെയായിരിക്കും. ജപ്പാനീസ് സാങ്കേതിക വിദ്യയാണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസിനായി ഉപയോഗിക്കുന്നത്. 2050ഓടെ 100ഓളം ബുള്ളറ്റ് ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുമെന്ന് റെയിൽവേ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ചിരകാല അഭിലാഷമായ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാക്കുന്നതോടെ വലിയ രീതിയിലുള്ള വികസന കുതിപ്പിനാണ് രാജ്യം സജ്ജമാകുന്നത്.
ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പുത്തൻ ട്രെയിൻ സർവീസാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. നോൺ AC ട്രെയിനുകളിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഈ ട്രെയിൻ. രണ്ടാം ക്ലാസ്, സ്ലീപ്പർ റിസർവ് ചെയ്യാത്ത സാധാരണ യാത്രക്കാർ എന്നിവരെ ഉദ്ദേശിച്ചുള്ള ഒരു പുഷ്പുൾ ട്രെയിനാണിത്. ഇതിനൊപ്പം രാജ്യവ്യാപകമായി 1309 റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണ പ്രക്രിയകളും തകൃതിയായി പുരോഗമിക്കുന്നുണ്ട്. ശുചിത്വം, സൗജന്യ വൈഫൈ, വികലാംഗരായ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് റെയിൽവേ ഇക്കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇന്ത്യൻ നഗരങ്ങളിലൂടെ കുതിച്ചു പായാൻ പോകുന്ന വന്ദേ മെട്രോയാണ് അടുത്തത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സ്റ്റോപ്പുകൾ എന്നതാണ് വന്ദേ മെട്രോയുടെ പ്രത്യേകത. ഹ്രസ്വദൂര റൂട്ടുകളെ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് വന്ദേ മെട്രോ അവതരിപ്പിക്കപ്പെടുന്നത്. പെട്ടെന്ന് വേഗത കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് വന്ദേ മെട്രോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 12 കോച്ചുകൾ ചേർന്നതായിരിക്കും ഒരു വന്ദേ മെട്രോ. റൂട്ടിലെ ആവശ്യാനുസരണം കോച്ചുകളുടെ എണ്ണം 16 വരെ വർദ്ധിപ്പിക്കും. കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വന്ദേ ഭാരതാണ് ഇന്ത്യൻ റെയിൽവേയുടെ മറ്റൊരു ലക്ഷ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഹൈസ്പീഡ് തീവണ്ടിയായ വന്ദേ ഭാരത് എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. വരും ദിവസങ്ങളിൽ വേഗത കൂടിയ ഇത്തരം കൂടുതൽ ട്രെയിനുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കും. ആധുനീകരണം ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ 8 പ്രധാന പദ്ധതികളിൽ അവസാനത്തേതാണ് സാമ്പത്തിക ഇടനാഴികൾ. മൊത്തം 40,900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന 3 വിപുലമായ സാമ്പത്തിക ഇടനാഴികൾ വികസിപ്പിക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. 11 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ പദ്ധതിക്കായി മാത്രം ചെലവിടാൻ പോകുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യൻ റെയിൽവേയുടെ ആധുനീകരണ പ്രവർത്തനങ്ങൾ ത്വരിത വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ഭാവനാ സമ്പന്നമായ വീക്ഷണങ്ങളും ഈ പ്രക്രിയയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്.